Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പീച്ചിങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ല രുചിയോടുകൂടിയ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പീച്ചിങ്ങയും സവാളയും മാത്രം മതി. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതൊന്നും ചേർക്കുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ പീച്ചിങ്ങ ഒന്ന് കട്ട് ചെയ്യണം. അപ്പം ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി ഇതുപോലെ ആ പൊങ്ങി നിൽക്കുന്ന ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇല്ലന്ന് കംപ്ലീറ്റ് അതിൻ്റെ സ്കിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും മാറ്റാം. അപ്പോൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും പിഞ്ച് നോക്കി വാങ്ങിക്കണേ. അകത്ത് വിത്തുകളുണ്ടെങ്കിൽ ആ വിത്തുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് ചേർത്തോളാം. ഞാനിപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് തോല് വരെ വളരെ പോഷകഗുണമുള്ളതാണ്. അത് വെച്ചും ചമ്മന്തിയൊക്കെ അരയ്ക്കാറുണ്ട്. നമുക്ക് പിന്നൊരു വീഡിയോയിൽ അത് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല കഴുകി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കിത് കട്ട് ചെയ്യണം. ഇത്രയും നീളത്തിൽ നീളത്തിലുള്ള പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അകത്ത് വിത്തുകളുണ്ടെങ്കിൽ അത് മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ടേക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്യാം. പീച്ചിങ്ങ വാങ്ങിക്കുമ്പോൾ എപ്പോഴും സ്ട്രെയിറ്റായിട്ടുള്ളത് നോക്കി വേണം വാങ്ങിക്കാൻ, നല്ലതായിരിക്കും. കണ്ടോ, എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്യാം. ഇതുപോലെ വിത്തുകളുണ്ടെങ്കിൽ മാറ്റണം. ഇതിൽ മാക്സിമം വിത്തുകളൊന്നും കാണാൻ സാധ്യതയില്ല, നല്ല പിഞ്ച് തന്നെ. ഇപ്പോൾ കണ്ടോ, ഞാനത് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വന്നിട്ട് ഞാൻ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കുന്നേ. അതും കൂടെ ചേർത്ത് വഴറ്റണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. ഇത് നമുക്ക് രണ്ട് പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ചേർക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ആ പീച്ചിങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറേ പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ചേർത്തു, അര ടീസ്പൂൺ.
പിന്നെ വന്നിട്ട് മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഒന്നര ടീസ്പൂൺ ചേർക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നോർമലായിട്ടുള്ള എരിവായിരിക്കും, എരിവ് കാണത്തില്ല, അധികം കാണത്തില്ല. എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നേ. അപ്പോൾ നമ്മുടെ ഗ്രേവി വന്നിട്ട് ഇച്ചിരി നല്ലതായിട്ട് തിക്കായിട്ട് കിട്ടും, അതിനാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളാ പൊടികളൊന്ന് ചൂടാവണം. ഒരു രണ്ട് മിനിറ്റ് എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തോളാം കേട്ടോ, വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്തോളാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. വെച്ച് കഴിയുമ്പോൾ ഇത് പീച്ചിങ്ങാന്നേ പറയത്തില്ല. അപ്പോൾ എല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു കപ്പ് വെള്ളം ചേർക്കുന്നു. നമുക്ക് വേവിച്ചെടുക്കണമല്ലോ പീച്ചിങ്ങ, അത് കാരണം ഒരു കപ്പ് വെള്ളം ചേർക്കുന്നു. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു എട്ട് പത്ത് മിനിറ്റെങ്കിലും വേകണം, എട്ട് മിനിറ്റെങ്കിലും വേകണം കേട്ടോ. നല്ലപോലെ പീച്ചിങ്ങ വേകണം. ഇപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. പീച്ചിങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്, ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കണം. ഞാനൊരു അരക്കപ്പ് തേങ്ങ മിക്സിയിലിട്ട് അടിച്ചിട്ട് തേങ്ങാപ്പാൽ, ഒരൊറ്റ പാൽ മതി കട്ടിക്കേ, അങ്ങനെ എടുത്താൽ മതി. ഒരു അരക്കപ്പ് മതി, അത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം കുറേ സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം, വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ ചേർക്കണം, അത്രയേ ഉള്ളൂ. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നല്ല രീതിയിൽ ചൂടാക്കിയാൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ശകലം ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നേ, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. എരിവ് തീരെ നോർമലാണ്. എൻ്റെ പച്ചമുളക് എരിവ് കുറഞ്ഞ പച്ചമുളകാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഒന്നുകൂടെ ഞാൻ ടേസ്റ്റ് നോക്കുന്നു, ഉപ്പ് കറക്റ്റാണോ എന്ന്. റെഡിയായിട്ടുണ്ട്.
ഇതുപോലെ അങ്ങ് തിളച്ചാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. കണ്ടോ, നമ്മുടെ പീച്ചിങ്ങ കൊണ്ടുള്ള കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. അപ്പം മിക്കവരും അത് വാങ്ങാറില്ല. അത് വാങ്ങിയിട്ട് പല രീതിയിലുള്ള റെസിപ്പീസും നമുക്ക് ചെയ്യാം പീച്ചിങ്ങ കൊണ്ട്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.